ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരാൾ ഒരു കുടുംബത്തിനേക്ക് അവരുടെ ഹൃദയാന്തരങ്ങളിൽ സന്തോഷങ്ങൾ നിറച്ചു കൊടുത്താൽ, അത് ചിലപ്പോൾ നല്ല പുഞ്ചിരി കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നല്ല സംസാരങ്ങൾ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ കടങ്ങൾ വീട്ടിക്കൊടുത്തായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ പ്രയാസങ്ങൾ ദൂരീകരിച്ചു കൊടുത്തായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും അത്യാവശ്യങ്ങൾ വരുമ്പോൾ അത് പൂർത്തീകരിച്ചു കൊടുത്തായിരിക്കാം. അങ്ങനെ ഏതെങ്കിലും രൂപത്തിലൂടെ ഒരു വീട്ടുകാർക്ക് സന്തോഷങ്ങൾ അവരുടെ ഹൃദയത്തിലേക്ക് പ്രവേശിപ്പിച്ചാൽ ഖലഖല്ലാഹു മിൻ ദാലിക സുറൂരി, ആ സന്തോഷത്തിൻ്റെ കാരണത്താൽ അള്ളാഹു താല സൃഷ്ടിക്കുമത്രേ ഖൽക്കൻ, ഒരു സൃഷ്ടിയെ, യസ്തഗ്ഫിറൂന ലഹു ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്തിനാൾ വരെ ആ സൃഷ്ടികൾ അവനക്ക് വേണ്ടി പൊറുക്കലിനെ തേടിക്കൊണ്ടിരിക്കും. അങ്ങനത്തെ സൃഷ്ടികളെ അവ ആ സന്തോഷത്തിൻ്റെ കാരണത്താൽ അള്ളാഹു താല സൃഷ്ടിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ഹദീസ് നമുക്ക് നൽകുന്ന പാഠമെന്താണ്? നമ്മുടെ കാരണങ്ങളെ കൊണ്ട് ഒരാൾക്കും ഒരു വിഷമവും ഉണ്ടാവാതെ മറ്റുള്ളവർക്ക് സന്തോഷമുണ്ടാക്കാൻ നമുക്ക് സാധിച്ചാൽ നാം എത്രയോ വലിയ ഭാഗ്യവാന്മാരാണ്. ഒരു കുടുംബത്തിൻ്റെ പ്രയാസങ്ങൾ നമുക്ക് അകറ്റിക്കൊടുക്കാൻ സാധിച്ചാൽ നാം എത്ര ഭാഗ്യവാന്മാരാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ വിഷമങ്ങൾ കണ്ടറിയാനും മറ്റുള്ളവർക്ക് സന്തോഷങ്ങൾ വാരി വിതറാനും നമ്മുടെ ജീവിതത്തിൽ സമയം കണ്ടെത്തുക. അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.